എന്നെ ഇട്ട് നെഗറ്റീവ് പറയുകയും ചെയ്യണം. എൻ്റെ വീഡിയോ കാണാൻ ഇത്രയ്ക്ക് ആർത്തിയാണോ മക്കളെ? എൻ്റെ വീഡിയോ എന്നെ ഇട്ട് കാണുകയും ചെയ്യരുത്. എന്നാൽ എൻ്റെ വീഡിയോ എവിടെ പോസ്റ്റ് ഇട്ടാലും അത് കാണാൻ
Kollam സുധിയുടെ വൈഫായിട്ടുള്ള രേണു സുധിക്കെതിരെയുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. കുറച്ച് മുന്നേ ഇവരുടെ ഇന്റർവ്യൂസ് എല്ലാം നിലവിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഇന്റർവ്യൂസിലൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് ഫിറോസ് ഭായി അറിയാലോ, അതായത് കെ എച്ച് ഡി സി ഹോംസിലെ ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു ഇവർക്ക് വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്തത്. അതെല്ലാം നമുക്കറിയാവുന്നതാണ്. കാര്യം കഴിഞ്ഞ ആഴ്ച കംപ്ലീറ്റ് ആയിട്ട് ഇവർ രണ്ടുപേരും തമ്മിലുള്ള വിവാദങ്ങളായിരുന്നു സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പം അറിയാനായിട്ട് സാധിച്ചൊരു വിവരം അനുസരിച്ച് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഇവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി വന്ന് ഈ പറയുന്ന തങ്കച്ചനായാലും രേണു ആയാലും ഇവരെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേരിൽ ഒരു കോടി രൂപയ്ക്കാണ് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോകുന്നത്. ഏകദേശം പത്ത് ലക്ഷം രൂപ ഫിറോസ് കോടതിയിൽ കെട്ടിവെക്കാൻ പോവുകയാണ്. അപ്പം ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. നിങ്ങളൊന്ന് ആലോചിച്ചോണം, നമ്മൾ ദാനമായിട്ട് അവർക്ക് കൊടുത്തൊരു വസ്തുവാണ്. നമ്മൾ വന്നിരുന്ന് വായി തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് അവരെ ആക്ഷേപിക്കുന്നത് ശരിയുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് അവരുടെ ബിസിനസ്സിനെയൊക്കെ ഇത് ഒരുപാട് ബാധിക്കും. രേണുവിനെ പോലെയുള്ള ആൾക്കാർ പബ്ലിക്കിലും വന്ന് പറയുമ്പം എന്തുമാത്രം ഇമ്പാക്ട് അതിലുണ്ടാവുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ. പിന്നെ ഇന്ന് വേറൊരു കാര്യം കൂടി നടന്നിട്ടുണ്ട്. സുധിലയം എന്ന് പറഞ്ഞൊരു ബോർഡ് ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടല്ലോ. ആ ബോർഡിൻ്റെ താഴെ gifted by K H D C എന്നങ്ങാണ്ട് പറഞ്ഞ് എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു സാധനം ഈ ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തെന്നുള്ള തരത്തിൽ സോഷ്യൽ മീഡിയ വഴി വേറെ കുറച്ച് പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണത്താൽ ഇവർ അവിടെ പോയിട്ട് ആ ബോർഡ് ഊരി മാറ്റിയിട്ടുണ്ട്. അതിന് പകരം വെറും സുധിലയം എന്ന് മാത്രം എഴുതിയ ഒരു ബോർഡ് അവിടെ റീപ്ലേസ് ചെയ്യുകയും ചെയ്യും എന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. അതെന്തായാലും വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാര്യം അല്ലെങ്കിൽ നാട്ടുകാർ പറയും നമ്മൾ ദാനം നൽകിയിട്ട് അത് വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുവാണെന്ന്. എന്തായാലും അവരായിട്ട് തന്നെ ആ ഒരു ബോർഡ് ഊരി മാറ്റിയിട്ടുണ്ട്. പുതിയ ബോർഡ് ഉടനെ തന്നെ അവർ വെക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ രേണു സുധിയുടെ പുതിയ ഇന്റർവ്യൂസിനകത്തോട്ട് പോകാം.
അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കേണ്ടത്. അതാരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ളൊരു പ്രസ്താവന അല്ല, ഫിറോസ് പറഞ്ഞതാണ്.
കിച്ചു എന്തെങ്കിലും പറയുന്നതായിട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതെന്തെങ്കിലും പറയട്ടെ. കിച്ചു, എൻ്റെ മകൻ കിച്ചുവിൻ്റെ കാര്യം എനിക്ക് നോക്കിയാൽ പോരെ. കിച്ചു എന്തായാലും മീഡിയയ്ക്ക് മുന്നേ വന്ന് രേണുഅമ്മ അങ്ങനെയാണ് ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം പിന്നെ അതിനകത്തൊന്നും പ്രസക്തിയില്ലേ ചേച്ചി, അത് വിട്ടേ.
അല്ല, അത് മാത്രമല്ല, പുള്ളി സാറ്റിസ്ഫൈഡ്, വീടിന്റെ വൃത്തിയെക്കുറിച്ച് പുള്ളി സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാൻ പുള്ളി.
ആ വീടിൻ്റെ വൃത്തി ഞാനുള്ളപ്പോഴാണോ അവിടെ അങ്ങനെ കിടന്നത്? അല്ലല്ലോ, ഞങ്ങളാരും ഇല്ലാത്ത. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഇത് കണ്ട് ഇങ്ങനെ തുണിയെല്ലാം ഇങ്ങനെ മറിഞ്ഞ് കിടന്ന് ഇങ്ങനെ വേറൊരു വീഡിയോ. അത് ആരാ എടുത്തത് എനിക്കൊന്നും അറിയത്തില്ല. അവിടെ ആ വീട്ടിലാരും ഇല്ലായിരുന്നു. ഞായറാഴ്ച എങ്ങാണ്ട് വന്ന്
ഇവിടെ രേണു പറയുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് വീട്ടിൽ ആരും ഇല്ലാത്തൊരു സമയത്ത് വന്ന് വീട്ടിൻ്റെ ബെഡ്റൂമൊക്കെ എടുത്തുകൊണ്ട് പോയി വീഡിയോ ഇട്ട് എന്ന്. ആ ഒരു വീഡിയോ നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ ഞാനിവിടെ ആ സൈഡിൽ വയ്ക്കാം, നിങ്ങൾ നോക്കിയാൽ മതി. ഈ വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കൊരു കാര്യം കാണാൻ പറ്റും. ഇവരുടെ വീടിന് ചോർച്ചയുണ്ട് എന്നൊരു സീൻ ഇവർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ചോർച്ച അടയ്ക്കാൻ വേണ്ടി ഈ ഫിറോസ് ഭായിയുടെ ജോലിക്കാർ പോയിട്ട് അതിനുള്ള പണി അവരവിടെ എടുക്കുവാണ്. ഇതിന് ഇവർ വന്നിരുന്ന് പറഞ്ഞുണ്ടാക്കുന്നത് അവരുടെ ബെഡ്റൂം എടുത്ത് പുറത്ത് കാണിച്ചു എന്ന തരത്തിലാണ്. ഇനി അതും പോരാഞ്ഞതിന് ഇവരുടെ ഈ വായും കൊണ്ട് തന്നെ ഇവർ കെ എച്ച് ഡി സിയെ പുകഴ്ത്തിയും ഇപ്പം സംസാരിക്കുന്നുണ്ട്. ഇതാണ് ഇവരുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ലത് എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ സൈഡിൽ കൂടി എന്തെങ്കിലും ഒരു കുറ്റം കണ്ടെത്തും.
എടുത്തതാണ്. അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കേണ്ടത്. അത് ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
ആ,
സംഭവം നൈസായിട്ട് ഫിറോസിനിട്ട് ഇൻഡയറക്ട്ലി ഒരു കൊട്ടിയതാണ്. കാര്യം ആരോടും ചോദിക്കാതെ വീട്ടിൽ കയറി വന്ന് ബെഡ്റൂമിൻ്റെ വീഡിയോ എടുത്ത് വെളിയിലിട്ടെന്ന്. അത് ബെഡ്റൂമിൻ്റെ വീഡിയോ അല്ല എടുത്ത് വെളിയിലിട്ടത്. അത് വെളിയിലിട്ടത് എന്തായിരുന്നു? ഇവരുടെ ചോർച്ച അടയ്ക്കുന്ന വീഡിയോ ആയിരുന്നു എടുത്ത് വെളിയിലിട്ടത്. അതിനാണ് ഇപ്പോൾ ഇവർ വളച്ചൊടിച്ച് ഈ ഡയലോഗ് അടിക്കുന്നത്. ഇനി തീർന്നിട്ടില്ല, ഇനി വേറെയുണ്ട്.
എന്തായാലും thank you so much K H D C. അവർ വന്ന് അതിൻ്റെ ലീക്കെല്ലാം ഉം, ആ, ചില്ലിട്ട് തന്നു. ഒരുപാട് നന്ദി. കാരണം അല്ലെങ്കിൽ വെള്ളം വീണ് നമ്മൾ തെന്നി വീഴത്തില്ല, പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അപ്പം ഒത്തിരി thanks, നന്ദി ഫിറോസ്.
ആ രേണു, ആദ്യം അവർ ഭയങ്കരമായിട്ട് വിമർശിച്ചിട്ടേ ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിച്ചിട്ട് പിന്നെ വന്ന് നിസ്സാരമായിട്ട് അവർ ചെയ്തു തരുന്നു.
ഉം.
അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അവരുടെ തോന്നല, അവർ തോന്നി, അവർക്ക് തോന്നിക്കാണും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നിവൃത്തിയില്ല എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ.
അതെ അതെ, നിവൃത്തിയില്ലല്ലോ. കാര്യം ഈ പറയുന്നതിന് വേണ്ടിയുള്ള കാശും കാര്യങ്ങളും ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ. ആകെ ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു മൂവായിരം രൂപ തീരുന്ന ഒരു കേസാണ് നിങ്ങൾ ഇത്രയും വിവാദം ഉണ്ടാക്കിയത്. അതിന് പോലും നിവൃത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവർക്ക് കിട്ടുന്ന കാശല്ലേ ഇവരെന്ത് ചെയ്യുന്നു? ഓരോ ഇൻ്റർവ്യൂസിനും അയ്യായിരം രൂപ വെച്ച് മേടിക്കുന്നുണ്ട്.
ചെയ്യേണ്ട ഒരു സമയം നമുക്ക് പൈസ ഒക്കെ കുറേ കഴിയുമ്പോൾ ചെയ്യണമെന്ന് തന്നെയായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും അവർ ചെയ്തു തന്നല്ലോ, അപ്പം നമ്മളൊന്നും പറയണ്ട. Thank you so much, അവർക്ക് നന്ദി.
ഈ ബിൽഡറിന്റെ ക്രെഡിബിലിറ്റി ഇത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അവർ തന്നെ ചെയ്തത്.
ആവോ അറിയില്ല, ഞാനത് ഞാനതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നില്ല.
ആഹാ.
ആവോ അറിയില്ല.
ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് വെറുതെ കച്ചറ ഉണ്ടാക്കുന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഇവർക്ക് ആ ഒരു കാര്യം ഫിറോസ് ഭായ് ചെയ്തു കൊടുത്തത്. കാര്യം പുള്ളിക്കാരൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ ഇട്ടിട്ടാണ് ആ മെയിൻ്റനൻസ് എല്ലാം ചെയ്തു കൊടുത്തത്. പിന്നെ ഞാൻ വളരെ വ്യക്തമായിട്ട് വേറൊരു കാര്യം എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേജറായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ അതിന് പരിഹാരം കാണണമെന്ന്. പ്രത്യേകിച്ച് ആ ഒരു മതിലിൻ്റെയൊക്കെ ഒരു കേസ് ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ആ ഒരു കാര്യത്തിലെല്ലാം ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്, മാനനഷ്ടത്തിന് കേസുമായിട്ടുണ്ട്. ഇനി രേണു പറയുന്ന വേറെ ഒരു വീഡിയോ ഞാൻ കാണിക്കാം. ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടതാണ്.
ഹലോ, നമസ്കാരം. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് സ്റ്റോറി ഇടുന്നത്. സത്യം പറയാൻ എനിക്ക് ചിരി വരുന്നത്. എൻ്റെ ഏത് വീഡിയോ എടുത്താലും അതിനകത്തൊക്കെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരെ കാണുമ്പോൾ എനിക്ക് ചിരി, വേറൊന്നുമല്ല. എന്നെ ഇട്ട് നെഗറ്റീവ് പറയുകയും ചെയ്യണം. എൻ്റെ വീഡിയോ കാണാൻ ഇത്രയ്ക്ക് ആർത്തിയാണോ മക്കളെ? എൻ്റെ വീഡിയോ എന്നെ ഇട്ട് കാണുകയും ചെയ്യരുത്. എന്നാൽ എൻ്റെ വീഡിയോ എവിടെ പോസ്റ്റ് ഇട്ടാലും അത് കാണാൻ കണ്ടെങ്കിലല്ലേ ഇവന്മാർ നെഗറ്റീവ് അടിക്കത്തുള്ളൂ. So thank you so much. നിങ്ങളാണ് വ്യൂസ് എനിക്ക് കൂട്ടുന്നതെന്ന് തോന്നുന്നു,
ഇവിടെ തന്നെ പല വീഡിയോസിലും വന്ന് പറയണത് ഞാൻ ഒന്നും കാണാറേ ഇല്ല, ഞാൻ ഒരു നെഗറ്റീവ് കമൻറ്റും നോക്കാറേ ഇല്ലെന്നാണ്. എന്നാൽ ആ ഒരു വായും കൊണ്ട് തന്നെ ഇവർ പറയുവാണ് നിങ്ങളാണ് എനിക്ക് റീച്ച് ഉണ്ടാക്കി തരുന്നതെന്ന്. ഇതാണ് ഇവരുടെ ഒരു കുഴപ്പം. ഇവർ ഇപ്പം പറയണതല്ല പിന്നെ പറയണത്. ഇവർക്ക് തന്നെ സ്വന്തമായിട്ടൊരു വെളിവില്ല എന്താണ് സംസാരിക്കുന്നതെന്ന്. യാതൊരു ബോധവും ഇല്ലാതെ വന്നിരുന്ന ഓരോന്ന് വായി തോന്നുന്ന അങ്ങ് വിളിച്ച് പറയുവാണ്. പിന്നെ നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞങ്ങളാരും എടുത്ത് വെച്ച് വീഡിയോ ചെയ്യുന്നത്. കാര്യം നിങ്ങൾ സോഷ്യൽ മീഡിയ കാട്ടിക്കൂട്ടുന്ന ആ ഒരു കള്ളത്തരങ്ങൾ നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വിളിച്ച് പറയുവാണ്. അത് മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്.
നെഗറ്റീവ് കമൻറ്റുകൾ. എന്തായാലും നിങ്ങളാണ് എൻ്റെ വിജയമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
Thank you so much. നിങ്ങളെന്താ ഓർത്തത്? ആ പിന്നെ പല്ലിൻ്റെ കാര്യം, ഇത് ഒടിഞ്ഞു പോയതാണ് കേട്ടോ. കാൽസ്യം, ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ.
ഒന്നും പറയുന്നില്ല. എന്തായാലും ബിഗ് ബോസിലോട്ടൊക്കെ കയറുക, നമുക്ക് കാണാൻ പറ്റും എന്താണ് റിയൽ ക്യാരക്ടർ എന്ന്. നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ നോക്കാം. ഇനി ബിഗ് ബോസ് ചെല്ലും ഇനി ബിഗ് ബോസ് ചെല്ലുമ്പോഴത്തേക്ക് നെഗറ്റീവായിട്ട് ഇറങ്ങുമോ അതോ ഇനി കപ്പുമായിട്ട് ഇറങ്ങി വരുമോ എന്നൊക്കെ കണ്ടറിയാം. ഇനി കഴിഞ്ഞ ദിവസം വീണയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടാണല്ലോ. അതിൻ്റെ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വീണയെ കുറിച്ചിട്ട് കുറച്ച് ചോദ്യങ്ങൾ രേണുവിൻ്റെ അടുത്ത് ചോദിക്കുമ്പം രേണുവിൻ്റെ മറുപടി ഞാൻ നിങ്ങളെ ഇവിടെ കേൾപ്പിക്കാം. രേണുവിനെ അവരെ അറിയത്തേ ഇല്ല, കണ്ടിട്ടേ ഇല്ല എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു രേണു വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഇൻ്റർവ്യൂ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കാം. ഇപ്പോൾ രേണുവിൻ്റെ സംസാര രീതിയൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയോ.
ഏട്ടനില്ലല്ലോ, ഏട്ടൻ മരിച്ചു പോയില്ലേ. ഇനിയിപ്പം ഞാൻ കല്യാണം കഴിച്ച ആളായിരുന്നെങ്കിൽ വന്നാൽ എനിക്ക് എന്തെങ്കിലും പറയാമായിരുന്നു. നിങ്ങൾ നേരത്തെ ഇതിപ്പം ഞാനല്ലോ കല്യാണം കഴിച്ചത്, സുചേട്ടനല്ലേ കല്യാണം കഴിച്ചത്.
സുധിയുടെ രണ്ടാം ഭാര്യയാണെന്ന് പറഞ്ഞു. സുധിച്ചേട്ടൻ്റെ രണ്ടാം ഭാര്യ.
ഞാൻ അതിനെപ്പറ്റി പറയാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം പറയാനുള്ളതെല്ലാം പറഞ്ഞു. എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ എന്തിനാ പറയുന്നത്?
അല്ല, അതിനെക്കുറിച്ച്
സ്കിപ്പ് സ്കിപ്പ് ചെയ്തു ഞാൻ. അത് മാത്രം പ്രതിപാദിക്കുന്നില്ല. എനിക്ക് ആ സമയം എനിക്ക് ആ പേര് പോലും പ്രതിപാദിക്കേണ്ട കാര്യമില്ല, സംസാരിക്കേണ്ട കാര്യമില്ല. That's none of my business.
അവർ വെല്ലുവിളിച്ചല്ലോ, അപ്പൊ വെല്ലുവിളിച്ചത്.
സ്കിപ്പ് ചെയ്തിരിക്കുന്നു ആ ഒരു സബ്ജക്റ്റ്.
ഇവർ തന്നെ കഴിഞ്ഞ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീണ ഇത് കണക്ക് കുണുകുണാന്ന് മെസ്സേജ് അയച്ചു എന്നും അത് സൂചിയേട്ടൻ കണ്ടു എന്നും സൂചിയേട്ടൻ ആ ഒരു സമയത്ത് ഇവരെ വിലക്കി എന്നും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ പറയുന്ന ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? കാര്യം വീണ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ സകല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇനി കള്ളത്തരം പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഇല്ലെന്ന്. കാര്യം ഞാൻ ഇത് തന്നെയാണ് പലപ്പോഴും രേണുവിൻ്റെ ഒരു സ്വഭാവത്തെ പറ്റി പറയണത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്ത് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയണം. ശരിയാണ്, സൂചിയേട്ടൻ ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. പുള്ളിക്കാരത്തി വന്ന് പറയുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടു, സൂചിയേട്ടൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയോ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാം. പകരം നിങ്ങൾ വേറെ രീതിയിലൊക്കെയാണ് നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച് പോകുന്നത്. എന്തായാലും ഒന്നും പറയാനില്ല. കാര്യം ഇവരെ പറ്റി ഇവരെ നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും നന്നാവാൻ പോകുന്നില്ല. ഇവരിതുപോലെ തന്നെയായിരിക്കും.
സ്കിപ്പ് സ്കിപ്പ് താല്പര്യമില്ല. സോ പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനെപ്പറ്റി വന്നിട്ട്. കാരണം ജീവനോടുള്ളപ്പോഴത്തേന് ആ വന്നിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും അർത്ഥമുണ്ട്. ഏട്ടൻ ഏട്ടനില്ലല്ലോ, ഏട്ടൻ മരിച്ചു പോയില്ലേ. ഇനിയിപ്പം ഞാൻ കല്യാണം കഴിച്ച ആളായിരുന്നെങ്കിൽ വന്നാൽ എനിക്ക് എന്തെങ്കിലും പറയാമായിരുന്നു. നിങ്ങൾ നേരത്തെ ഇതിപ്പം ഞാനല്ലോ കല്യാണം കഴിച്ചത്, സുചേട്ടനല്ലേ കല്യാണം കഴിച്ചത്, അങ്ങനല്ലേ അവർ പറയുന്നത്. അപ്പം സുചേട്ടൻ മരിച്ചു പോയില്ലേ. അപ്പം എന്നെ എന്നെപ്പറ്റി എനിക്ക് എന്നെക്കാളും കൂടുതൽ അറിയുന്നത് സുചേട്ടനാണ്.
സൂചിയേട്ടൻ മരിച്ചു പോയില്ലേ എന്നൊക്കെ വളരെ ചിരിച്ച് തമാശയുടെ കൂടിയിട്ടാണ് പറയണത്. സൂചിയേട്ടൻ ഇല്ലല്ലോ, സൂചിയേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ വന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും അർത്ഥം ഉണ്ടായിരുന്നെന്ന്. sudhi എന്ന് പറയുന്നൊരു വ്യക്തിയെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ടാണോ ഇവിടെ വീണ എന്ന് പറയുന്നൊരു വ്യക്തി ഇൻ്റർവ്യൂസും കാര്യങ്ങളും എല്ലാം കൊടുത്തത്? ഒരിക്കലുമല്ല. നിങ്ങൾ പല സ്ഥലങ്ങളിലും ചെന്ന് വീണയെ പറ്റി മോശമായിട്ട് പറയുന്നതിൻ്റെ പേരിൽ മാത്രമാണ് വീണ ഈ ഒരു വിഷയത്തിനകത്തോട്ട് ഇറങ്ങിത്തിരിച്ചത്, നിങ്ങളുടെ പേരിൽ കേസ് കൊടുത്തത്. അപ്പം നിങ്ങളാണ് ഇതിനൊക്കെ ആൻസർ പറയേണ്ടത്. എന്തുവാടെ ഇവർക്ക്?
ഓരോ സ്ഥലത്തും ഇങ്ങനെ ഇന്റർവ്യൂസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്.
കൊടുക്കട്ടെ, ഞാനൊന്നും കാണുന്നില്ലല്ലോ. ഇത് കാണാനുള്ള ആൾ ഞാനാണല്ലോ. ബട്ട് ഞാൻ സാധി എനിക്ക് കാണാൻ സാധിക്കുന്നില്ല, ഒന്നാമത്തെ കാര്യം.
ഇവർ പറയുന്നത് ഇവരിത് കണ്ടിട്ടേ ഇല്ലെന്ന്. എന്നാൽ ഇവർ തന്നെ കുറച്ച് മുന്നേ ആ വീഡിയോയ്ക്കകത്ത് കണ്ടന്റ് എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ഇവർ പറഞ്ഞു. സുധിച്ചേട്ടനെ പറ്റിയിട്ടല്ലേ വന്നിരുന്ന് പറയുന്നതെന്ന്. അപ്പോൾ ഇവരത് കംപ്ലീറ്റ്ലി ഇരുന്ന് കണ്ടു. കണ്ടിട്ടാണ് ഇവർ പറയണത് ഞാനത് കണ്ടിട്ടേ ഇല്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുമെന്ന്. എന്തോ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ രേണു മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം ഒരു ഡിജിറ്റൽ എവിഡൻ്റ് ആണ്. നിങ്ങൾ പറയണതെല്ലാം ഇവിടെ തന്നെ കിടക്കും, അത് എങ്ങും പോത്തില്ല, അത് എത്ര കാലം ചെന്ന് കഴിഞ്ഞാലും.
രണ്ടാമത്തെ കാര്യം, ഞാൻ കാണുന്നില്ല, കാണാനൊട്ടും താല്പര്യമില്ല, ഇഷ്ടവുമില്ല കാണുന്നത്. നമുക്ക് നമ്മുടെ കാര്യം നോക്കി. എനിക്കൊന്ന് ഒരുപാട് ഓട്ടവും തിരക്കും ടെൻഷനുമായിട്ട് നടക്കുമ്പോഴാണോ ഈ ഇതൊക്കെ ഇരുന്ന് കാണുന്നത്? ഞാൻ കാണത്തില്ല. ഇപ്പം എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കൊണ്ട് ആ ഇൻ്റർവ്യൂ കാണിച്ചാലും ഞാൻ കാണത്തില്ല. എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും ഇന്ന പോലാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് കേട്ടുള്ള അറിവേ ഉള്ളൂ. Renu sudhi എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ഒരു ഇൻ്റർവ്യൂ കാണുമെന്ന് ആരും കരുതണ്ട, കാണത്തുമില്ല.
ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ രേണു മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളെ കാണിക്കാനല്ല അവർ ആ ഒരു ഇൻ്റർവ്യൂ കൊടുത്തത്. നിങ്ങൾ കാരണമാണ് അവർ ശരിക്കും പറഞ്ഞ ആ ഒരു ആ ഒരു സാഹചര്യത്തിലോട്ട് എത്തിപ്പറ്റിയത്. കാര്യം പല സ്ഥലങ്ങളിലും ചെന്ന് അവരെ പറ്റി മോശമായിട്ട് നിങ്ങൾ സംസാരിച്ചെന്ന് അവരുടെ ചെവിയിൽ കേട്ടപ്പോഴാണ് അവർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചത്. പിന്നെ അവർ സുധിയുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് അവരുടെ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. കാര്യം സുധിയെ പറ്റി പറയുമ്പോൾ തന്നെ അവർ കരഞ്ഞുകൊണ്ടൊക്കെയാണ് സംസാരിക്കുന്നത്. ഇനി എന്തായാലും നിങ്ങളുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അന്നേരം നിങ്ങൾ രണ്ടുപേരും കൂടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിരുന്ന് ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുക. സംസാരിച്ച് തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ തീർത്ത് വിടുക. ഇവിടെ രേണുവിൻ്റെ ക്യാരക്ടർ എന്താണ് എന്ന് ലോകം മൊത്തം എല്ലാവർക്കും മനസ്സിലായി. കാര്യം ഇപ്പം വേറെ ഒന്ന് പറയും, പിന്നെ വേറെ ഒന്ന് പറയും. ഇതൊക്കെയാണ് നിങ്ങൾ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു സ്റ്റാൻഡും ഇല്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.